Hi, hello again, welcome back to 1 minute one time video from Glasgow. അപ്പോൾ നമ്മൾ എവിടെയാണ് നിർത്തി വെച്ചത്? നെക്രോപോളിസ് കാണാൻ പോയിട്ട് അത് ക്ലോസ് ആയി പോയത് വെച്ചിട്ടല്ലേ? ആ ദൗത്യം ഏറ്റെടുത്ത് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഗ്ലാസ്ഗോ കത്തീഡ്രൽ. ഈ പള്ളിയുടെ സെമിത്തേരിയാണ് നെക്രോപോളിസ് എന്ന് അറിയപ്പെടുന്നത്. കുറേ ഫേമസ് ആയിട്ടുള്ള ആളുകളെ അടക്കിയിട്ടുണ്ട്. 37 ഏക്കറിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു പള്ളിയുടെ ഗ്രേവിയാർഡാണ് എങ്കിൽ പോലും ഇപ്പം നെക്രോപോളിസ് ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാരെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. 350 വർഷം പഴക്കമുള്ള ഒരു പള്ളിയാണ്. ആ 350 വർഷം പഴക്കമുള്ള പള്ളിയിലെ പണികളും കാര്യങ്ങളും നോക്കിയാൽ തന്നെയാണ് ഇവിടുത്തെ കൺസ്ട്രക്ഷൻ എത്ര ഡെവലപ്ഡ് ആയിരുന്നു എന്നുള്ളത്. ഈ ഹിസ്റ്ററിയും ഹിസ്റ്റോറിക്കൽ പ്ലേസസ് ഒക്കെ വിസിറ്റ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ എന്ന് വെച്ചാൽ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആയിരിക്കും ഇവിടെ വരുന്നത്. 1136-ൽ പണി കഴിച്ച ഈ പള്ളിയുടെ കൺസ്ട്രക്ഷനും കാര്യങ്ങളിലേക്കൊക്കെ നോക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു അത്ഭുതം തോന്നും. അങ്ങനെ പള്ളിയുടെ ഉള്ളിലേക്ക് ഞാൻ പോയി ഒന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ കാത്തിരുന്ന ആ ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. അതിന്റെ മേളിലാണ് നമുക്ക് എത്തേണ്ടത്. പക്ഷെ ഒരു മിനിറ്റ് കൊണ്ടിട്ട് അവിടെ നിങ്ങളെ എത്തിക്കാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ അടുത്ത